So hi hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നിഫ്റ്റിയുടെ ഇന്ട്രേടേ ലെവൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. റെഗുലർ ബേസിസ് നമ്മൾ നിഫ്റ്റിയുടെ ഇന്ട്രേടേ ലെവൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. സോ റെഗുലർലി ആൻഡ് പ്രോപ്പർലി ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇൻ ഫ്യൂച്ചർ ഞാൻ ലാസ്റ്റ് വീഡിയോയും പറഞ്ഞായിരുന്നു, നമ്മളിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ബാങ്ക് നിഫ്റ്റിയുടെയും പിന്നെ ഫിൻ നിഫ്റ്റിയുടെയും അനാലിസിസ് തുടങ്ങും ഡെയിലി ബേസിസിൽ. സോ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ ഇതിപ്പോൾ കൊടുത്ത ഇത് ഇന്നലെ കൊടുത്ത ലെവൽസാണ് ഇതൊക്കെ എല്ലാം കൂടി. ഞാൻ സോറി ഫ്രൈഡേ ഫ്രൈഡേ സാറ്റർഡേ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഇത് കൊടുത്ത ലെവൽസ് കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ആക്ച്വലി കറക്റ്റ് ലെവൽ കൊടുത്തായിരുന്നു. നമ്മുടെ റെസിസ്റ്റൻസ് ആണ് സെയിം ഇതുപോലെ തന്നെ ഫോർ സിക്സ്റ്റി ആണ്, twenty four thousand four sixty ആണ് റെസിസ്റ്റൻസ് ഞാൻ പറഞ്ഞായിരുന്നു. റെഗുലർ വ്യൂവർ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ റെസിസ്റ്റൻസ് എക്സാക്ട്ലി പോയിന്റ് ഇതായിരുന്നു, റെഡ് ലൈൻ ആയിരുന്നു ഫോർ സിക്സ്റ്റി. സോ എക്സാക്റ്റ് ഇന്ന് അവിടെ ടോപ്പ് അടിച്ചു, ഹൈ അടിച്ചു, ഇതന്നെ അവിടെ നിന്നാണ് ഫോൾ കിട്ടിയേക്കുന്നത്. ഓവറോൾ ഫോൾ കിട്ടിയേക്കുന്നതാണ് അങ്ങനെയാണ്. സോ എക്സാക്ട്ലി ആണ് നമ്മുടെ ലെവൽസ് പ്രോപ്പർലി ആണ് വർക്ക് ചെയ്യാറുള്ളൂ. നമ്മൾ അനലിസിസ് ചെയ്യുന്നത് കറക്റ്റ് ബേസിസിലാണ്. സോ എല്ലാവരും കൂടി ഒന്ന് ശ്രദ്ധിച്ച്, സോ എല്ലാവരും കൂടി നിങ്ങൾക്ക് ലെവൽസ് കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. സോ നമ്മൾ ഇനി നാളത്തെ അനാലിസിസ് നമുക്ക് കടക്കാം. ഈ ആക്ച്വലി ഇപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് സ്മോളർ ടൈം ഫ്രെയിമിൽ ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കിയായിരുന്നു. അപ്പോൾ ഇതൊരു ഫ്ലാഗ് ആൻഡ് പോൾ പോലെയാണ് ഇപ്പം എനിക്ക് കാണുന്നത്. ഇത് കണ്ടോ, നമ്മൾ ഡീപ്പർലി കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മൾ ഇതിനെ അനലിസിസ് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മൾ ചെറിയൊരു തേർട്ടി മിനിറ്റ്സിൽ പോയി നോക്കാം. യെസ്, ഇത് കണ്ടോ, യെസ്, ഇതാണ് ഇപ്പോൾ ആക്ച്വലി ഇതിൻ്റെ ഫ്ലാഗ് ആൻഡ് പോൾ പോലെയാണ് ഒരു ഇത് കാണുന്നുണ്ട് ഇപ്പോൾ. ഇത് കണ്ടോ, ഇത് ആക്ച്വലി നമ്മൾ വർക്കുകയാണെങ്കിൽ ഇത് ഒന്നുകൂടി നമ്മളൊന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് പ്രോപ്പർലി മാർക്കറ്റിൽ ഒരു ഹൈ കൂടി കിട്ടുവാണെങ്കിൽ കറക്റ്റായിട്ട് വരും. കാര്യം ഇത് ചെറിയ സ്മോൾ സോൺ ആക്കി വെച്ചിട്ടുണ്ട് ഇവർ, ചെറിയൊരു ഏരിയയിൽ മാത്രമാണ് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. സോ പോൾ ഇതാണ്, ഇത് ഒരു ഫ്ലാഗാണ്, മനസ്സിലായോ? Pole and then flag. So bearish ആണ് ഇത് ശരിക്കും. ബട്ട് ഇനി ട്രാപ്പ് ചെയ്യാൻ ഇവർ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ബട്ട് ഓവറോൾ ഈ സ്ട്രക്ചർ ഇപ്പോൾ ബുള്ളിഷ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. സോ ഇനി നാളെ ഫസ്റ്റ് നമ്മുടെ ലെവൽ വരുന്നത് ഈ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ ഈ ഒരു ലെവൽ ഇത് നമ്മൾ ലാസ്റ്റ് വീക്കുള്ള വീഡിയോ ആണ്, five eighty to six hundred. ഈ ഇവിടെ ഒത്തിരി പ്രാവശ്യം ഇവിടെ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു six five five sixty to five eight six hundred വരെ വരുന്നുണ്ട് ഈ ലെവൽ. സോ നമ്മളിത് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക റെസിസ്റ്റൻസ്. നാളെ മാർക്കറ്റ് ഇതിൻ്റെ അബവ് ആണോ ഓപ്പണിങ് എങ്ങനെയാണോ നമ്മൾ നോക്കണം. ഓക്കെ, ഇത് റെഡ് ലൈനായിട്ടാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്.
ഓക്കെ, ഇങ്ങനെ മാർക്ക് ചെയ്യണം നിങ്ങളെല്ലാവരും കൂടി ഇതുപോലെ തന്നെ ചാർട്ടിൽ. ഓക്കെ, സോ ഇത് നാളെ ഓപ്പണിംഗ് എങ്ങനെയാണ്? ഇത് രണ്ടും കൂടി ഒരുമിച്ച് സിങ്ക് ആവണം. ഫ്ലാഗിന്റെ ഈ ഫ്ലാഗിന്റെ ഈ റെസിസ്റ്റൻസ് ലൈൻ പ്ലസ് ഈ നമ്മുടെ ഈ ഈ റെസിസ്റ്റൻസ് നമ്മൾ മാർക്ക് ചെയ്ത റെഡ് ലൈന്റെ റെസിസ്റ്റൻസ് രണ്ട് സിങ്ക് ആണെങ്കിൽ അവിടുന്ന് ഫോൾ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, പിന്നെ ഇത് കഴിഞ്ഞ നെക്സ്റ്റ് റെസിസ്റ്റൻസ് റെസിസ്റ്റൻസ് നമ്മൾ എപ്പോഴും റെഡ് ആണ് മാർക്ക് ചെയ്യാറുള്ളൂ. ഇത് നേരത്തെ അടിച്ച് ഇവിടെ ഒരു ലോ, എന്താ റീസൺ ഞാൻ കറക്റ്റായിട്ട് ഞാൻ എല്ലാത്തോളം പറയാറുണ്ട്. ഇത് ഇവിടെയും പഴയ നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട് market. Okay, so maximum chances ഉണ്ട് നാളെ നിഫ്റ്റി ഇതിന്റെ അബവ് എന്തെങ്കിലും ഓവറോൾ സ്ട്രക്ചർ ബുള്ളിഷ് ആയതുകൊണ്ടാണ് ഞാൻ നാളെ ചെറിയൊരു ബുള്ളിഷ്നെസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇവരെന്തായാലും അബവ് ഓപ്പണിംഗ് ആണെങ്കിൽ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് ഇത് വർക്ക് ചെയ്യും. പിന്നെ first resistance second seven hundred twenty four thousand seven hundred കൂടി വരും. ഇത്രയൊക്കെ റെസിസ്റ്റൻസ് നാളെ നമുക്ക് ഇത്ര വരെയാണ് ഞാൻ കാണുന്നുള്ളൂ. ഇതൊക്കെ എല്ലാം നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കണം. ഇതുകൂടി സപ്പോർട്ടായിട്ട് മാറുന്നത് പിന്നെ ഈ ലെവലായിരിക്കും twenty four thousand two hundred. Okay, ഇത് ബ്രേക്ക് ആയാൽ പിന്നെ വീക്ക്നെസ് തുടങ്ങും. ഇത് വീക്ക് ആയാൽ പിന്നെ നമ്മുടെ ചാ നമ്മുടെ ഈ ഒരു ഫ്ലാഗിന്റെ ഈ ഓർ ചാനൽ നമ്മൾ എന്താ പറയാറ്, ഇത് ഗ്രീനിലാക്കി ഗ്രീൻ ലൈനാക്കി എടുക്കാം നമുക്കിത്. ഓക്കെ, ഇത് ബ്രേക്ക് ആയാൽ അപ്പോൾ ചാനൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇതും ബ്രേക്ക് ആവും, പ്ലസ് മെയിൻ സപ്പോർട്ട് സപ്പോർട്ടാണ് അതും ബ്രേക്ക് ആവും. അപ്പോൾ വീക്ക്നെസ് തുടങ്ങും വീണ്ടും. ഓക്കെ, സോ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം ഇതുപോലെ തന്നെ. പിന്നെ ഡിഫറൻസ് വേറെ എന്തെങ്കിലും ലെവൽ കാര്യങ്ങൾ വരികയാണെങ്കിൽ ഇൻട്രാഡേയിൽ ഞാനത് പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ ഞാൻ കമൻറ്റിൽ ഞാൻ ഡെയിലി റെഗുലർ ബേസിസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. സോ എല്ലാവരും കൂടി ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Share the video. Thank you, thank you so much. See you in the next video.